മരുഭൂമിയിലെ പഴമായ ഈന്തപ്പഴം, അല്ലെങ്കിൽ ഗൾഫിൻ്റെ ഒരു അലങ്കാരമായ ഈന്തപ്പഴം, ഈന്തപ്പന നിറയെയും ഇതുപോലെ കായ്ച്ച് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ? കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ ഇത് കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എനർജിയും ഫൈബേഴ്സ്, വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. ഇതുപോലെ ഒത്തിരി ഒത്തിരി ഗുണങ്ങൾ ഈ പഴത്തിനുണ്ട്. ഈ കുഞ്ഞൻ പഴത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല കേട്ടോ. എങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഷെയർ ചെയ്യാവേ. ഒരു അടിപൊളി ബ്രെയിൻ ടോണിക് ആണ് കേട്ടോ ഈ കുഞ്ഞൻ പഴം. ബ്രെയിൻ ഹെൽത്തിനെ ബ്രെയിനിൻ്റെ ഹെൽത്തിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ മറവി രോഗം ഉണ്ടാവാതെ തടയാനും സഹായിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഈന്തപ്പഴം കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഈന്തപ്പഴങ്ങളിൽ പകുതി പഴവും പകുതി പച്ച, പച്ചയല്ല, നല്ല ചെനച്ച ഈന്തപ്പഴം, അതാണ് കേട്ടോ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഡേറ്റ്സിനകത്ത് ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അനീമിയ പോലുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതിൽ കാൽഷ്യം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. എല്ലിൻ്റെ തേയ്മാനം കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ബോണിൻ്റെ ഡെൻസിറ്റി കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പല്ലിൻ്റെ ഇനാമലിനൊക്കെ നല്ല ആരോഗ്യം കിട്ടാനായിട്ട് ഈന്തപ്പഴം കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഈന്തപ്പഴത്തിൽ വളരെയധികം കലോറീസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ട് ന്യൂട്രീഷ്യസ് ഫുഡായിട്ട് നമുക്ക് ഈന്തപ്പഴത്തെ കഴി ഈന്തപ്പഴം കഴിക്കാവേ. അതുപോലെ തന്നെ ഷുഗറിന് പകരമായിട്ട് നമുക്ക് ഈന്തപ്പഴം യൂസ് ചെയ്യാം. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ സ്മൂത്തീസൊക്കെ ഉണ്ടാക്കുമ്പോഴോ രണ്ടോ മൂന്നോ ഈന്തപ്പഴം എടുത്ത് നമുക്ക് അതിനകത്ത് ചേർത്ത് നമുക്ക് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല മധുരം കിട്ടും. നാച്ചുറൽ ഷുഗറാണ് കേട്ടോ ഈന്തപ്പഴം. bahrain ഇലെ വഴിയരികിലൊക്കെ ഇതുപോലെ കുഞ്ഞൻ ഈന്തപ്പന നിറയെ കൊലകൾ, ഈന്തപ്പന കൊല, ഈന്തപ്പഴ കൊലകളായിട്ട് നിൽക്കുന്നത് കാണാവേ. പിന്നെ ഇതൊരു നാച്ചുറൽ ഷുഗറിൻ്റെ സോഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെയധികം കുറവാണ് കേട്ടോ. അത് എന്നും അതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗർ പേഷ്യൻസിന് പോലും ഇത് ഒന്നും രണ്ടും ഒക്കെ കഴിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ റിച്ച് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഡയബറ്റിക് പോലുള്ള അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ചൂടുകാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഈന്തപ്പഴത്തിൻ്റെ സീസണാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ചെല്ലുമ്പം പല തരത്തിലുള്ള ഈന്തപ്പഴങ്ങൾ അവൈലബിൾ ആണ്. പല കളറിലുള്ളതും പഴുത്തതും പഴുക്കാത്തതും നല്ല മൂത്തതും അല്ലെങ്കിൽ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള പല സൈസിലുള്ളതും എല്ലാം ഈന്തപ്പഴം നമുക്ക് മാർക്കറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് അത് ഹൃദയാരോഗ്യത്തെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശരീരത്തിലുള്ള ചീത്തയായിട്ടുള്ള കൊഴുപ്പുകളൊക്കെ ഇല്ലാതാക്കി നല്ല കൊഴുപ്പിനെ, നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാനായിട്ട് ഈന്തപ്പഴം സഹായിക്കും. അങ്ങനെ ചീത്ത കൊഴുപ്പൊക്കെ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാനായിട്ട്, നമ്മുടെ ഓവർ വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനും ആൻറ്റി ഏജിങ് ആവാനും സഹായിക്കുന്ന ഒന്നാണ് ഈന്തപ്പഴം.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു ഗുണമാണ് കേട്ടോ, എനർജി റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഈന്തപ്പഴം എന്ന് പറയുന്നത്. കുറേ നേരം നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഈന്തപ്പഴത്തിൻ്റെ ഒരു സ്മൂത്തിയോ അല്ലെങ്കിൽ ഈന്തപ്പഴം കണ്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കുകയോ അല്ലെങ്കിൽ ഈന്തപ്പഴം തന്നെ കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നല്ലൊരു എനർജി കിട്ടാനായിട്ട് സഹായിക്കും. ഈന്തപ്പഴത്തിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട് എന്ന് ഞാൻ പലവട്ടം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഗട്ട് ഹെൽത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമോ അതിൻ്റെ സ്മൂത്തിയോ ഒക്കെ കഴിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അതുപോലെ തന്നെ ആമാശയത്തിനും കുടലിനും ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസുകളുണ്ടെങ്കിൽ അതിൻ്റെ സാധ്യതകളെ കുറയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസ് ഫോർമേഷൻ, പിന്നെ അൾസറിൻ്റെ ഫോർമേഷൻ, അൾസറൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പരി ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് ഈന്തപ്പഴം സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എ കണ്ടന്റും ഈന്തപ്പഴത്തിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ വെള്ളെഴുത്ത് പോലുള്ള അസുഖങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ കുഞ്ഞൻ ഈന്തപ്പഴത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു. മധുരം മാത്രമല്ല, ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയതാണ്, തീരെ ചെറിയ കുരുവൊക്കെയാണ് ഇതിൻ്റേത്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഉണ്ട്, ഇതിൻ്റെ കുരു വളരെയധികം ചെറുതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഈന്തപ്പഴത്തിന്. അപ്പം ഞങ്ങൾ ഈന്തപ്പന തോട്ടത്തിൽ നിന്ന് രണ്ട് ഈന്തപ്പന കൊലകളാണ് കേട്ടോ കൊണ്ടുവന്നത്. നല്ല മഞ്ഞ കളറിലുള്ളതും പിന്നെ ചുമന്ന ഈന്തപ്പഴവുമാണ് കൊണ്ടുവന്നത്. ഒരുവിധം നന്നായിട്ട് തന്നെ പഴുത്തു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനെ പഴുത്ത് വരുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് അന്നേരം അന്നേരം കഴിക്കാനാണെങ്കിൽ നമുക്കതെടുത്ത് കഴുകി കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അതിനെ കഴുകാൻ പോകരുത്. ഉണക്കാനാണെങ്കിൽ നമ്മളതിനെ കഴുകരുത് കേട്ടോ. കഴുകാതെ നമ്മൾ പഴുത്ത് പഴുത്ത് വരുന്ന അന്നേരം അന്നേരം കൊണ്ടുപോയിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഒന്നോ രണ്ടോ നല്ല വെയിലല്ലേ, അത്രയും വെയിൽ കൊണ്ടാൽ മതിയാകും, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ ഇതിൽ നമുക്ക് ഇങ്ങനെ പൊളിച്ച് കഴിക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ തൊലി ഇങ്ങനെ മെല്ലെ പൊളിഞ്ഞ് കിട്ടും. ഇത് ഇപ്പോൾ ഇച്ചിരി ഉണക്ക് കൂടിപ്പോയി, അതുകൊണ്ടാണ് വിട്ടു വിട്ട് പോരുന്നത്. അല്ലെങ്കിൽ നല്ല പോലെ തൊലി മെല്ലെ മെല്ലെ നമുക്കിങ്ങനെ പൊളിച്ചെടുത്ത്, നമ്മൾ പഴമൊക്കെ പൊളിക്കത്തില്ലേ അതുപോലെ പൊളിച്ചെടുത്ത് മെല്ലെ ഒന്ന് സ്ക്വീസ് ചെയ്തിങ്ങെടുക്കുവാണെങ്കിൽ നല്ല പോലെ ഈന്തപ്പഴം കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ തൊലിയില്ലാതെ കഴുകാതെയും കഴിക്കാം കേട്ടോ. പിന്നെയാണെങ്കിൽ ഇതിനകത്ത് കീടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന ഈന്തപ്പഴത്തിനകത്ത് കീടങ്ങളൊന്നുമില്ല. പിന്നീട് നമ്മളിതിനെ ഉണങ്ങാനൊക്കെ വെച്ച് കഴിയുമ്പോഴാണ് ഇതിനകത്ത് കീടങ്ങളൊക്കെ കയറുന്നത്. ഈ സമയത്ത് ഇതിനകത്ത് ഒരു തരത്തിലും കീടങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഈന്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ കൂട്ടുകാർക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. God bless you.